നിദ ഫാത്തിമയുടെ മരണം ശ്വാസകോശത്തിലെ വെള്ളക്കെട്ടും കുടലിലെ തടസ്സവും കാരണമെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ശ്വാസകോശത്തിലെ വെള്ളക്കെട്ടും ഹൃദയഭിത്തികളിലെ തടിപ്പും കുടലിലെ തടസ്സവുമാണ് സൈക്കിൾ പോളോ താരം നിദ ഫാത്തിമയുടെ മരണകാരണമെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ആശുപത്രി രേഖകളും പോസ്റ്റ്മോർട്ടം, പത്തോളജി, രാസപരിശോധനാ റിപ്പോർട്ടുകളും പരിശോധിച്ച് Nagpur government medical college forensic വിഭാഗമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേസന്വേഷിക്കുന്ന ധണ്ടോളി പോലീസിന് റിപ്പോർട്ട് കൈമാറി. ദേശീയ ജൂനിയർ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിന് നാഗ്പൂരിലെത്തിയ കേരള ടീം അംഗമാണ് അമ്പലപ്പുഴ സ്വദേശിനിയായ നിദ ഫാത്തിമ. ഛർദിയെ തുടർന്ന് നാഗ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട നിദ 2022 ഡിസംബർ 22-ന് രാവിലെയാണ് മരിച്ചത്. 20-നാണ് നിദയും സംഘവും നാഗ്പൂരിലെത്തിയത്. 21-ന് രാത്രിയോടെ നിദയ്ക്ക് കടുത്ത ഛർദിയുണ്ടായി. 22-ന് രാവിലെയും അസ്വസ്ഥത തോന്നിയതിനാൽ മത്സരത്തിനു മുമ്പ് നാഗ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി. ഛർദി നിൽക്കാനായി കുത്തിവെച്ചതിനെ തുടർന്ന് നിദയുടെ നില വഷളായി. ഉടൻ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചെങ്കിലും 10:30-ഓടെ മരിച്ചു. നാഗ്പൂർ ധൻഡോളിയിലെ പോലീസാണ് കേസന്വേഷണം തുടങ്ങിയത്. മരണകാരണം ആന്തരികമോ ബാഹ്യമോ ആയ പരിക്കുകളോ മുറിവുകളോ അല്ലെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എങ്കിലും ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം വ്യക്തമാകൂ എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു.